ഹൃദയഭേദകമായ ഒരു ദുരന്ത വാർത്തയോടുകൂടിയാണ് ഇന്ന് കേരളം ഉണർന്നത്. വയനാട് കൽപ്പറ്റ നിയോജക മണ്ഡലത്തിലെ അട്ടമല, മുണ്ടക്കയം, ചൂരൽമല തുടങ്ങിയ പ്രദേശങ്ങളിലെ ഉരുൾപൊട്ടലിൽ പ്രാഥമിക വിവരമനുസരിച്ച് 50 പേർ മരിച്ചു എന്നാണ് പുറത്തുവരുന്ന വാർത്ത. കേരളം കണ്ടതിൽ വച്ച് ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണ് വയനാട്ടിൽ ഉണ്ടായിട്ടുള്ളത്. നൂറുകണക്കിന് വീടുകളാണ് വെള്ളത്തിനടിയിലായത്. ആയിരക്കണക്കിന് ആളുകൾ ഈ ദുരന്തത്തിന് ഇരകളായിട്ടുണ്ട്. ഹാരിസൺ മലയാളം പ്ലാന്റേഷനിൽ ഒരു ബംഗ്ലാവിൽ 700 പേരാണ് കുടുങ്ങിക്കിടക്കുന്നത്. മുണ്ടക്കയം മേഖലയിലേക്കുള്ള ഏക പാലം തകർന്നതിനാൽ അവിടത്തേക്ക് രക്ഷാപ്രവർത്തകർക്ക് എത്താൻ പോലും സാധിക്കുന്നില്ല. മുണ്ടക്കയം മേഖലയിൽ രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമാണ്. 3 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ദുരന്തം വിതച്ചത്. ഇന്ന് പുലർച്ചെ 1 മണിക്ക് ശേഷമാണ് ഈ ദുരന്തം സംഭവിച്ചത്. ദുരന്തം നടന്ന് 10 മണിക്കൂർ കഴിയുമ്പോഴും ദുരന്ത സ്ഥലത്തെത്താൻ പോലും രക്ഷാപ്രവർത്തകർക്ക് ആകാത്ത സാഹചര്യം. അത്യന്തം ഭീകരമായ അവസ്ഥ. ഉരുൾപൊട്ടൽ ദുരന്തം വിധിച്ച വയനാട്ടിൽ രക്ഷാപ്രവർത്തനത്തിനായി സൈന്യമെത്തുന്നുണ്ട്. എയർഫോഴ്സിൻ്റെ ALH MI-17 ഹെലികോപ്റ്ററുകൾ പുറപ്പെട്ടിട്ടുണ്ട്. 2 സാരംഗ് ഹെലികോപ്റ്ററുകളാണ് ആദ്യം രക്ഷാപ്രവർത്തനത്തിന് ഉപയോഗിക്കുക. പ്രതികൂല കാലാവസ്ഥ കാരണം ഹെലികോപ്റ്ററുകൾക്ക് വയനാട് ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. കൽപ്പറ്റ SKMJ school ഗ്രൗണ്ടിൽ ഹെലികോപ്റ്റർ ഇറക്കാൻ ആയിരുന്നു പരിപാടി ഉണ്ടായിരുന്നത്. പ്രളയകാലത്ത് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് ഉൾപ്പെടെ സംഘത്തിലുണ്ട്. കണ്ണൂർ കന്റോൺമെന്റിൽ നിന്ന് കരസേനയുടെ 2 സംഘം വയനാട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഗുരുതരമായ സ്ഥിതി കണക്കിലെടുത്ത് കരസേനയുടെ 190 അംഗ സംഘത്തെ നിയോഗിക്കാനാണ് തീരുമാനം. ഇതിൽ 138 പേർ നേരത്തെ പുറപ്പെട്ടിരുന്നു. NDRFൻ്റെ ഒരു സംഘം ദുരന്തഭൂമിയിലുണ്ട്. 2 സംഘം കൂടി തിരിച്ചിട്ടുണ്ട്. ഡിഫൻസ് സെക്യൂരിറ്റി ടീമിൻ്റെ 2 സംഘവും പ്രദേശത്തേക്ക് തിരിച്ചിട്ടുണ്ട്. ഫയർഫോഴ്സിൻ്റെ ടീമുകളും രക്ഷാപ്രവർത്തനത്തിന് എത്തുമെന്ന് റവന്യൂ മന്ത്രി K Rajan പറഞ്ഞു. രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ ആർമി, എയർഫോഴ്സ്, നേവി തുടങ്ങിയ സേനാ വിഭാഗങ്ങൾ വയനാട്ടിലേക്ക് തിരിക്കുമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. വയനാടിന് രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നിർദ്ദേശം നൽകിയതായും കേന്ദ്രമന്ത്രി പറഞ്ഞു. ഉരുൾപൊട്ടലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഗാധമായ ദുഃഖം അറിയിച്ചിരുന്നു. രക്ഷാപ്രവർത്തനത്തിന് എല്ലാ സഹായവും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഫോണിൽ ബന്ധപ്പെടുകയും സ്ഥിതിഗതികൾ ആരായുകയും ചെയ്തു. വയനാട്ടിലെ രക്ഷാപ്രവർത്തനത്തിന് എല്ലാ സഹായവും പ്രധാനമന്ത്രി വാഗ്ദാനം ചെയ്തു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 2 ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് 50,000 രൂപയും സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മുഖ്യമന്ത്രിയുമായും വയനാട് ജില്ലാ കളക്ടറുമായും സംസാരിച്ചു.
വയനാട് മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ തിരുവനന്തപുരത്ത് പോലീസ് ആസ്ഥാനത്ത് പ്രത്യേക കൺട്രോൾ റൂം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമിലേക്ക് പൊതുജനങ്ങൾക്ക് വിവരങ്ങൾ അറിയിക്കാം. സംസ്ഥാന പോലീസ് മേധാവിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നത്. ഫോൺ നമ്പർ 9497900402, 04712721566.